എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയുടെ പ്ലാന്റ് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഇതും 20 രൂപയാണ് റേറ്റ്. ഇത് പുഷ്കരമുല്ല എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് 20 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് 10 രൂപയാണ് വരുന്നത്. ഇതും കട്ടിങ് 15 രൂപയായിരിക്കും കേട്ടോ റേറ്റ്. അടുത്ത നമ്മുടെ റിയോ പ്ലാന്റാണ്, വെരിഗേറ്റഡ് ലീഫിൽ വരുന്നത്. 20 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. പീസ് അല്ല, റെയിൻ ലില്ലി 20 രൂപയായിരിക്കും. കലേഡിയം 20 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ചീരയൊക്കെ പോലത്തെ പ്ലാന്റാണ് കേട്ടോ. ബോർഡറൊക്കെ ആയിട്ട് വെക്കാം, വെട്ടിയൊക്കെ നിർത്തിയ ലുക്കാണ് കേട്ടോ. അതുണ്ട്. പിന്നെ ഈ ഒരു അഗ്ലോണിമ കലാത്തിയ 40 രൂപ. അടുത്തത് കലേഡിയം ആണ് കേട്ടോ. നമ്മുടെ ഇത് 30 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇത് ഇതിൻ്റെ കട്ടിംഗ് ആണ്. കട്ടിങ് 10 രൂപയായിരിക്കും കട്ടിങ്ങിൻ്റെ റേറ്റ്. കൂടുതലും 10 രൂപ പ്ലാന്റുകളാണ് വരുന്നത്. ഇത് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നതും ഇതും 50 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് അതായത് നമുക്ക് ഈ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഇടുന്ന പ്ലാന്റ്, ഇത് 10 രൂപയാണ് റേറ്റ്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. രണ്ട് കളറാണ് വരുന്നത്. ഒരു കളറിന് 50 രൂപ വെച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് കളറുണ്ട്, ഒരു കളറിൻ്റെ ഒരു പ്ലാന്റിന് 50 രൂപ. അടുത്തത് റെയിൻ ലില്ലിയാണ്. ഇത് 40 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത നമ്മുടെ വൈറ്റ് പീസ് ലില്ലി 40 രൂപ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് വയലറ്റ് ജാസ്മിൻ 30 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് ഇത് 10 രൂപയാണ്, കട്ടിംഗ് ആണ് വരുന്നത്. അടുത്ത പ്ലാന്റും കട്ടിംഗ് ആണ്, പേരറിയില്ല, പക്ഷേ എല്ലാ സീസണിലും പൂവുണ്ടാവുമെന്നറിയാം കേട്ടോ. 10 രൂപ തന്നെയാണ്. നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമ 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതും കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ് 10 രൂപ. പൂ കാണാൻ നല്ല രസം കേട്ടോ, ഒരു മയിലിൻ്റെയൊക്കെ പോലെ എനിക്കങ്ങനെ തോന്നി. ഇത് കട്ടിങ് 15 രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ഒരു ഇലച്ചെടി 15 രൂപയായിരിക്കും കട്ടിങ്. അതും അടുത്തതും 15 രൂപ തന്നെയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതും കട്ടിങ്ങാണ്. കട്ടിങ് വരുന്നത് 15 രൂപയായിരിക്കും. അടുത്തത് കലേഡിയമാണ്. കലേഡിയം വരുന്നത് 15 രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ 10 മണി കട്ടിങ് 10 രൂപയെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും 10 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതിന് 20 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് കട്ടിങ് വരുന്നത്. കട്ടിങ്ങാണ്. ഇത് 5 രൂപയാണ് കട്ടിങ്. അടുത്തത് കലേഡിയമാണ് കേട്ടോ. ഇത് 30 രൂപയാണ് കലേഡിയത്തിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് 30 രൂപയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ പീജിയൻ ഓർക്കിഡാണ്. അത് 25 രൂപയാണ് റേറ്റ്. ഇതിന് കുറച്ച് താമരയുണ്ട് കേട്ടോ സെയിലിന്. റെഡ് ഫിലിപ്പിന്റെ ട്യൂബർ അവൈലബിൾ ആണ്. 150, 180, 200, 230 ട്യൂബറിന്റെ റേറ്റ്. റാണി റെഡിന്റെ ട്യൂബർ ഒറ്റ റേറ്റേ ഉള്ളൂ. 150 രൂപയുടെ ട്യൂബർ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് മൃണാളിനി എന്ന ട്യൂബറാണ്. 150, 200 റേറ്റ്.